നമസ്കാരം. ഞാൻ kalashala murali. ഇന്ന് 2025 സെപ്റ്റംബർ 6 മുതൽ 13 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് തുലാക്കൂർ. ഇവർക്ക് ഈ ആഴ്ചയിൽ യാത്രാക്ലേശം വർദ്ധിക്കും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് അധികരിക്കും. മേലധികാരികളുമായി നല്ല ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ കഴിയും. നല്ല സ്ഥാനചലനം ഉണ്ടാകും. വരുമാന വർധനവും ലഭിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം ഉണ്ടാവുകയും അവരിൽ നിന്നും നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങൾ വന്നു ചേരും. ദൂരദേശ യാത്രയും അലച്ചിലും ഉണ്ടാകും. സഹപ്രവർത്തകർ പല വിധത്തിൽ സഹായിക്കുമെങ്കിലും അവരിൽ നിന്നും ചതി ഉണ്ടാകാതെ സൂക്ഷിക്കണം. അപ്രതീക്ഷിത ധനനഷ്ടം വന്നു ചേരും. പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നല്ല അനുഭവങ്ങളോടുകൂടി ഒരാഴ്ചക്കാലം ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.